സമാധാനം കാത്തു സൂക്ഷിക്കണം, ജനങ്ങളെ സംരക്ഷിക്കണം. അക്രമികൾക്ക് നേരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ് കേരളം ഭരിക്കുന്നു. ആ ഗവൺമെൻറ് നവംബർ 18-ന് ആരംഭിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന നവകേരള സദസ്സ് അത്ഭുതപൂർവമായ ജനപ്രവാഹം ഇന്ന് രാവിലെ മുതൽ തന്നെ ജനങ്ങൾ പ്രവഹിക്കുകയാണ്. ഇതെല്ലാം കണ്ട് മാനസിക അസ്വാസ്ഥ്യം, സമാധാനം നഷ്ടപ്പെട്ടു പോയ കോൺഗ്രസ്, മാനസിക നില ദുർബലപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ അക്രമങ്ങൾ നടത്തി ഇതിൻ്റെ മഹിമ കെടുത്താൻ ഈ വിശാലമായ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മന്ത്രിമാരും സഹമന്ത്രിമാരും ഒന്നിച്ചു ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സ് അലങ്കോലപ്പെടുത്തി അതിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാൻ നടത്തുന്ന ഒരു വൃത്തികെട്ട കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ മുഖമാണ് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് ചുറ്റും ഇപ്പോൾ DGP ഓഫീസിന് മുമ്പിലും മറ്റു പല കേന്ദ്രങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിയന്തരമായും അവസാനിപ്പിക്കലാണ് UDF ചെയ്യേണ്ടത്. UDF എല്ലാവരും അതിലില്ല. കോൺഗ്രസിലെ ഒരു വിഭാഗമേ ഉള്ളൂ. കോൺഗ്രസിനകത്ത് തന്നെ ഒരു വിഭാഗം ഈ നടപടിയെ അനുകൂലിക്കുന്നില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ തിരിച്ചറിയണം. അക്രമികളെ ഒറ്റപ്പെടുത്താൻ, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ഈ വൃത്തികെട്ട കോൺഗ്രസ് രാഷ്ട്രീയത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കുപ്പായമണിഞ്ഞുകൊണ്ട് ക്രിമിനൽ സംഘം, കൊട്ടേഷൻ സംഘങ്ങൾ കൊടിയും പിടിച്ച്, കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് അഴിഞ്ഞാടുകയല്ലേ, കല്ലേറിൽ പങ്കെടുക്കുകയല്ലേ, എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത് മനസ്സിലാക്കി ജനങ്ങളാകെ ഈ അക്രമികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു തരത്തിലുള്ള അക്രമങ്ങളും കേരളത്തിൽ ഗവൺമെന്റ് അനുവദിക്കില്ല. ക്രമസമാധാനം കാത്തു സൂക്ഷിച്ച് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനുണ്ട്. ആ ദൗത്യമാണ് ഗവൺമെന്റ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇതിൽ കെ സുധാകരൻ്റെ ഒരു പ്രതികരണം വന്നിരുന്നു. കെ സുധാകരൻ പറയുന്നത് ഇത് തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടന്നതെന്നാണ്.
ഞാൻ പറയുന്ന ആ സുധാകരന് സുഖമില്ല, അദ്ദേഹം ചികിത്സക്ക് പോവുകയാണ്. അങ്ങനെയുള്ള ഒരാളെ പിടിച്ചുകൊണ്ടുവന്ന് ഈ കല്ലേറും അടിപിടി ഉണ്ടാക്കണോ? അദ്ദേഹത്തിന് ഇതൊക്കെ കാണുമ്പോൾ പ്രഷർ കൂടും. ആ പ്രഷർ കൂടുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കും, നിയന്ത്രണം വിടും. അങ്ങനെയുള്ള ഒരു രോഗം പിടിപെട്ട ഒരാളെയും കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി ഈ ഈ ഈ വൃത്തികെട്ട കളി കളിക്കണോ? VD Satheesan എന്തെങ്കിലും നടത്താൻ വേണ്ടിയിട്ടുള്ള നടപടിയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് VD സതീശനും സുധാകരനും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ വികൃത മുഖം ജനങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.